ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
Pandalam Thekkekara ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളുടെ വരുമാന വർധനവിനായി ഹരിതം ഹയറിംഗ് സെന്ററും ഹൗസ് ക്ലീനിങ്ങും എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോൾ രാജ് നിർവഹിച്ചു. യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ജ്യോതികുമാർ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അജിത് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റാഹേൽ, വികസന standing committee chairman VP. Vidyadhara Panicker, അംഗങ്ങളായ ശ്രീകല, അംബിക ദേവരാജൻ, ശ്രീവിദ്യ, പൊന്നമ്മ വർഗീസ്, CDS chairperson രാജി പ്രസാദ്, VEO Ratheesh, vice chairperson Sridevi, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഹരിതകർമ്മസേന സെക്രട്ടറി സുശീല കൃതജ്ഞത പറഞ്ഞു. News bureau, Pandalam.
September 6 മുതൽ 22 വരെ പന്തളം KSRTC bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ.